പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ അനുസ്മരണവും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതിനെതിരെ തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം നടത്തി. North Block Congress Committee President T Sainulabdeen ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിക്കുളങ്ങരയിൽ മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയെട്ടാമത് രക്തസാക്ഷിത്വ അനുസ്മരണം, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാരിനെതിരെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം എന്നിവ നടത്തി. North Block Congress Committee President T Sainulabdeen ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, സ്ഥാനത്യാഗം ചെയ്തുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടിയ നേതാവാണ് മഹാത്മാഗാന്ധി. അദ്ദേഹം പറഞ്ഞു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസുമൊക്കെ ബ്രിട്ടീഷുകാരനെതിരായ സമര പോരാട്ടങ്ങളിൽ രക്തരൂക്ഷിതമായ അല്ലെങ്കിൽ അക്രമമാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെറുത്തുനിൽപ്പ് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി അതിനെ ശക്തിയുക്തം എതിർത്തു. മഹാത്മാഗാന്ധി പറഞ്ഞത് എന്താണ്? സമരം, സമരം, വിജയം. ഇതായിരുന്നു മഹാത്മാഗാന്ധി പറഞ്ഞത്. സമര പോരാട്ടങ്ങൾ വിജയം വരെ അഹിംസയിൽ അധിഷ്ഠിതമായ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ സമരമാർഗങ്ങളിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
നമുക്കറിയാം, മഹാത്മാഗാന്ധി മഹാത്മാ മഹാത്മാവിന്റെ പേര് മാറ്റി ഈ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ സി പി എം. നമുക്കറിയാം, ഈ രാ- ഈ നാട്ടുമ്പുറത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ സി പി എമ്മുകാർ പാർട്ടി പരിപാടികൾക്കും അവരുടെ യോഗങ്ങൾക്കും ആളെ കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം മാറ്റി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ നാ- നാടുകളിലെല്ലാം തന്നെ. ഒരിക്കലും ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടി ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒരിക്കലും നമ്മുടെ ഒരു ആളെ കൂട്ടുവാനായിട്ടുള്ള ഒരു മാർഗമായി ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമ്മൾ കണ്ടിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് വിശാഖ പത്തിയൂർ അധ്യക്ഷനായി. U D F Pathiyoor panchayat chairman Biju Pathiyoor, D C C അംഗം വിജയൻ തണ്ടാശ്ശേരി, North Block Congress Committee Vice President N Rajasekharapillai, മറ്റ് നേതാക്കളായ സത്യൻ ഉണ്ണിപ്പറമ്പിൽ, സരസൻ പോരുനില, കാർത്തികേയൻ, സിനി രഘുനാഥപിള്ള, ആദർശ മഠത്തിൽ ആദിത്യൻ, അശോക് കുമാർ, കണ്ണൻ മോഹനൻ, രമാഭായി, ശ്രീജിത്ത് ചിറക്കുളങ്ങര, ബാബു ചന്ദ്രൻ, യശോധരൻ, നാരായണൻ, പ്രഭാകരൻ, മധു, ജോൺ അലക്സ്, വിജിത് വിജയൻ, കൃഷ്ണകുമാർ, വിഷ്ണു രാധാകൃഷ്ണൻ, പ്രശാന്ത്, അമൃത സന്തോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.